Madura ഒരുങ്ങി. ചരിത്രഭൂമിയിൽ വീണ്ടും പാർട്ടി കോൺഗ്രസ്. ഇത്തവണയും വനിതാ ജനറൽ സെക്രട്ടറി ഉണ്ടായേക്കില്ല. ചരിത്രത്തിന്റെയും ഐതിഹ്യങ്ങളുടെയും സമന്വയ ഭൂമിയായ മധുര CPM 24-ാം party കോൺഗ്രസിന് ഒരുങ്ങുകയാണ്. ഏപ്രിൽ 2 മുതൽ 6 വരെ തമുക്കം മൈതാനത്താണ് പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് മധുര പാർട്ടി കോൺഗ്രസിന് വേദിയാകുന്നത്. 1972-ൽ ഒൻപതാം പാർട്ടി കോൺഗ്രസ് നടന്നതും തമുക്കം മൈതാനത്തായിരുന്നു. അതേസമയം ചരിത്ര പുരുഷൻ EMSന് ശേഷം കേരളത്തിൽ നിന്ന് CPMന് ഒരു ജനറൽ സെക്രട്ടറി വരുമോ എന്നാണ് നേതാക്കൾ ഉറ്റുനോക്കുന്നത്. 24-ാം പാർട്ടി കോൺഗ്രസ് ബുധനാഴ്ച മധുരയിൽ തുടങ്ങാനിരിക്കെ പുതിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആര് വരും എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരള സമൂഹം. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന അംഗവും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ എം എ ബേബിയുടെ പേര് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ സ്ഥാനത്തേക്ക് എത്തുന്ന കേരള ഘടകത്തിൽ നിന്നുള്ള രണ്ടാമത്തെ നേതാവായിരിക്കും എം എ ബേബി. 1962-64 കാലത്തും പിന്നീട് 78 മുതൽ 92 വരെയും ജനറൽ സെക്രട്ടറി ആയിരുന്നു EMS. മലയാളിയായ പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് 2005 മുതൽ 2015 വരെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം കേരള ഘടകത്തിന്റെ പ്രതിനിധിയായല്ല ആ പദവിയിലെത്തുന്നത്. സീതാറാം യെച്ചൂരിയുടെ മരണശേഷം പാർട്ടി ഒരു സ്ഥിരം ജനറൽ സെക്രട്ടറിയിലേക്ക് പോകാതിരുന്നത് പാർട്ടി കോൺഗ്രസിന് കുറച്ചു മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നതുകൊണ്ടാണ്. അന്ന് തന്നെ എം എ ബേബിയുടെ പേര് പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും ഉയർന്നു വന്നതാണ്. എന്നാൽ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചത്. CPMന്റെ ചരിത്രത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു സാഹചര്യത്തിലാണ് ഇത്തവണ പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുന്നത്. 17 അംഗ പോളിറ്റ് ബ്യൂറോയിലെ 7 അംഗങ്ങൾ പ്രായപരിധി മാനദണ്ഡപ്രകാരം പുറത്തു പോകേണ്ടതാണ്. ഇവരിൽ സംസ്ഥാന മുഖ്യമന്ത്രിയായ പിണറായി വിജയന് മാത്രമാണ് പ്രായപരിധിയിൽ ഇളവ് കിട്ടാൻ സാധ്യത. അതേസമയം ഇത്തവണയും CPMന് വനിതാ ജനറൽ സെക്രട്ടറി ഉണ്ടായേക്കില്ലെന്ന് ബൃന്ദ കാരാട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാവിയിൽ തീർച്ചയായും വനിതാ ജനറൽ സെക്രട്ടറി ഉണ്ടാവും. രണ്ട് വനിതകൾ ഇത്തവണ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഒഴിയുമെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. കൂടാതെ CPM കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ പോളിറ്റ് ബ്യൂറോയിൽ എത്തിയേക്കുമെന്ന് വിവരമുണ്ട്. കേരളത്തിൽ നിന്നും പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ പ്രഥമ പരിഗണന കെ കെ ശൈലജയ്ക്കാണ് എന്നാണ് സൂചന. PBയിലെ വനിതാ അംഗങ്ങളായ ബൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും ഒഴിയുന്നതാണ് ശൈലജയ്ക്ക് അനുകൂല ഘടകമെന്നാണ് കരുതുന്നത്. K Radhakrishnan MP, Thomas Isaac, E P Jayarajan എന്നിവരുടെ പേരുകളും പരിഗണനാ പട്ടികയിലുണ്ട്.